നല്ല തിരക്കുള്ളൊരു ടൗണാണ് കേട്ടോ ചൈന ടൗൺ. ഇത് ചൈന ടൗൺ ആണോ ബംഗാൾ ടൗൺ ആണോ? ഫുൾ ഇന്ത്യക്കാരാണല്ലോ. ബുർജ് ഖലീഫ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേൾഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് ബിൽഡിംഗ് ആണ് ഇത്. Yo guys, welcome back. നമ്മുടെ മലേഷ്യയിലെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്. അജു ആകാശെല്ലാം കൂടെയുണ്ട്. നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. നമ്മളിന്ന് പോകുന്നത് ഇവിടെ ഒരു ചൈന ടൗൺ ഉണ്ട്. നമ്മുടെ ഇവിടുന്ന് ഒരു കിലോമീറ്റർ നടക്കാനുള്ളൂ നമ്മുടെ സ്റ്റേന്റെ അവിടെ നിന്ന്, മെട്രോ ഹോട്ടലിൻ്റെ അവിടെ നിന്ന്. ആ ചൈന ടൗണും കണ്ട് അവിടെ ഒരു മർഡേക്കൻ ടവറിലേക്ക് കാണുന്നത്, അത് വേൾഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് ടോളസ്റ്റ് ടവറാണ് കേട്ടോ. അതും കൂടെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഈ ഒരു വ്ളോഗിൽ നമ്മൾ ഇവിടുത്തെ ഈ ഒരു കോലാലംപൂരിലെ കുറച്ച് ചൈന ടൗണിൻ്റെ കാഴ്ചകളും അതുപോലെ ആ മർഡേക്കൻ ടവറിൻ്റെ വിശേഷങ്ങളൊക്കെ ഉള്ള വ്ളോഗാണ്. അപ്പോൾ once again welcome back to twelve B media for this Malaysian vlog. മലേഷ്യൻ്റെ metro ആണ് മേലെ കൂടെ പോകുന്നത്. ഇവിടെ നമുക്കിപ്പോൾ വാക്ക് വേ ആണ്, സിഗ്നൽ ആയിട്ടില്ല, നമ്മൾ വെയിറ്റ് ചെയ്യാം. എന്തോരം വണ്ടികളാ, നല്ല തിരക്കാണ്ടോ. ഇത് കേട്ടോ അഞ്ചപ്പ റെസ്റ്റോറൻറ്റ്. നമ്മൾ ഇന്നലെ രാത്രി ഇവിടുന്ന് ഫുഡ് കഴിച്ചായിരുന്നു. നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഡിഷസ് ഒക്കെ കിട്ടും. പൂക്കളൊക്കെ ആയിട്ട് ഇവിടെയും നേരെ തമിഴൻസുള്ള ഏരിയ ആണ്. പണ്ട് കേരളത്തൊക്കെ മിഡിൽ ഈസ്റ്റിലേക്കും കുടിയേറി തമിഴ് തമിഴിലെ ആളുകളൊക്കെ ഈ ഒരു സൗത്ത് ഏഷ്യ, ഈ ഒരു ഈസ്റ്റേൺ ഏഷ്യ സൈഡിലേക്കും കുടിയേറി കേട്ടോ. ശ്രീ വിശാലാശീസ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ ശരവണ ഭവനുണ്ട്, ഇവിടെ കുമാരൻസ് ഉണ്ട്, കാരൈക്കുടി ചെട്ടിനാട് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അങ്ങനെ ഫുൾ തമിഴ് റെസ്റ്റോറൻ്റ് ഉള്ള ലൈനാണ് കണ്ടോ. ബസ് പോയേ, ഇതേ പോണ ഹൈലക്സ്. ഇതൊരു എന്താ പറയുക, ഒരു ചെന്നൈ സ്ട്രീറ്റ് പോലത്തെ കേട്ടോ. കൂടുതൽ തമിഴൻസ് ഉള്ള ഒരു സ്ട്രീറ്റാണ്. അടിപൊളിയാണ് കേട്ടോ. ഇത് ഈ വണ്ടി കണ്ടോ, നമ്മളെ നാട്ടിൽ കാണാത്ത ഒരു കമ്പനിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് പെറോഡുവ എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. ഇത് ഇവിടുത്തെ, അതായത് നമ്മുടെ ഈ മലേഷ്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന വണ്ടിയാണ്. നമ്മുടെ നാട്ടിലെ മാരുതി സുസുക്കി പോലെ ഇവിടെ കൂടുതലായിട്ട് ആ വണ്ടിയാണ് കാണാൻ പറ്റുക. ഏ നിൽക്കുന്നൊരു ബ്രാൻഡ് കാണുന്നില്ലല്ലോ. അതൊക്കെ വണ്ടിയൊക്കെ എങ്ങനെ വേണമെങ്കിലും മോഡിഫൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ഇതാണ് നമ്മൾ ചൈന ടൗണിലേക്ക് നടക്കുന്ന വഴിയുള്ള ഒരു മസ്ജിദ്. മസ്ജിദ് ഇന്ത്യ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഈ ഒരു സ്ട്രീറ്റിൻ്റെ ഒരു പേരും മസ്ജിദ് ഇന്ത്യ എന്ന് തന്നെയാണ്. മസ്ജിദ് ഇന്ത്യ എയ്റ്റീൻ സിക്സ്റ്റി ത്രീയിൽ ഇന്ത്യൻ മുസ്ലിം ട്രേഡേഴ്സ് ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടത്. മദ്രാസ് പ്രസിഡൻസിയിലുള്ള ആൾക്കാരായിരുന്നു. ഇവിടെ large number of Indian Muslims settle ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർ ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു മോസ്കാണ്. ഒരുപാട് പഴക്കമുള്ള കേട്ടോ. അപ്പോൾ റിനോവേറ്റ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ പോലീസിൻ്റെ വണ്ടിയാണ്. ഓ, അക്ബർ മണി എക്സ്ചേഞ്ച്. നമ്മളിപ്പോൾ ഉണ്ടല്ലോ മണി എക്സ്ചേഞ്ച് എടുക്കുമ്പോൾ എപ്പോഴും ഇപ്പോൾ മലേഷ്യയിൽ വരികയാണെങ്കിലും സിംഗപ്പൂർ വരികയാണെങ്കിലും മണി എക്സ്ചേഞ്ച് വരുമ്പോൾ ഒരിക്കലും നിങ്ങൾ നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ എയർപോർട്ടിൽ നിന്ന് എക്സ്ചേഞ്ച് എടുക്കരുത്. അത് നിങ്ങൾക്ക് ഭയങ്കര റേറ്റ് കുറവായിരിക്കും. ഒന്നുകിൽ ഇവിടെ വന്നിട്ടോ അല്ലെങ്കിൽ ഇവിടെ എയർപോർട്ടിൽ നിന്നോ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ മണി എക്സ്ചേഞ്ച് കാണിച്ചാൽ അങ്ങനെ നിരവധി എക്സ്ചേഞ്ചുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഏറ്റവും ബെറ്റർ നിങ്ങൾ ഏതാണ് കൺട്രി അവിടെ വന്ന് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ, ബെസ്റ്റ് റേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വരുമ്പോൾ സിംഗപ്പൂരിൽ നിന്ന് എടുത്തിട്ട് ഞങ്ങൾക്കൊരു ഫസ്റ്റ് റേറ്റാണ് കിട്ടി. അവർ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഉറക്കമല്ലേ? അങ്ങനെ നമ്മൾ ചൈന ടൗണിലെത്തി കേട്ടോ. റണാസ് ദനാസ് പനാസ് പനാസ് നല്ലൊരു വാളിൽ സൂപ്പർ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രോട്ടോൺ, ആ റെഡ് കാർ പ്രോട്ടോൺ പറഞ്ഞ ചൈനീസ് ബ്രാൻഡ് ഇന്ത്യ. ഇവിടെ മീറ്റ് ഷോപ്പാണ്. മീറ്റ് വേസ്റ്റൊക്കെ ഉണ്ടല്ലോ. നല്ല തിരക്കുള്ളൊരു ടൗണാണ് കേട്ടോ ചൈന ടൗൺ. ഭയങ്കര എന്താ പറയുക, ഒരുപാട് ക്രൗഡുള്ള സ്ഥലമാണ്. അല്ല, എത്ര നല്ലൊരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ചൈന ടൗൺ ആണോ ബംഗാൾ ടൗൺ ആണോ? ഫുൾ ഇന്ത്യക്കാരാണല്ലോ. ഈ ഗോൾഡൻ ആയിട്ടുള്ള ഗോപുരമുള്ള കേട്ടോ ചൈന ടവർ. അതിൻ്റെ ബാക്കിലായിട്ട്, സോറി, ഇതാണ് കേട്ടോ ചൈന ടൗൺ. അതിൻ്റെ ബാക്കിലായിട്ട് Merdeka the world second largest tower കാണാം.
China ടൗണിലേക്ക് നമ്മൾ എൻ്റർ ആയേ. കുറേ സാധനം സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നൂറ്റി ഇരുപത്തൊമ്പത് റിങ്കറ്റോ.
ഇവനന്മാർക്ക് വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്. എവിടെ ഇവന്മാർ കാര്യം സാധിച്ചാൽ നല്ല വൃത്തിയുണ്ട്.
ഇന്ത്യയിലൊഴികെ ബാക്കി എല്ലാ രാജ്യത്തും ഉള്ള ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു ചൈന ടൗൺ. ഇന്ത്യയിൽ ഇത് അങ്ങനെ ഇല്ല തോന്നുന്നുണ്ട്. ഫാഷൻ റിലേറ്റഡ് ആയിട്ടും അതുപോലെ സുവനിയറുകളായിട്ടും ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങാൻ പറ്റുന്നുള്ളതുകൊണ്ട് മലേഷ്യയിലെത്തുന്ന സഞ്ചാരികളൊക്കെ ഇവിടെ വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുപോകാറുണ്ട്. നമ്മൾ ആദ്യമൊക്കെ ചോദിക്കുമ്പോൾ നല്ല പ്രൈസൊക്കെ അവർ പറയും, പക്ഷെ നമ്മൾ ബാർഗൈൻ ചെയ്ത് നല്ല റേറ്റിൽ കിട്ടുകയും ചെയ്യും.
കുറേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. Watch. How much for this bro? How much for this?
Sixty.
Sixty ringgits.
Last price fifty. Fifty last price.
അതിൻ്റെ ഫോർട്ടീനും കിട്ടും.
മലേഷ്യക്ക് എട്ട് റിങ്കിറ്റുള്ളൂ.
ഇവിടെ അഞ്ച് റിങ്കറ്റ് അഞ്ച് റിങ്കറ്റ് നിങ്ങൾക്ക് സുവനീഴ്സൊക്കെ വാങ്ങാം. പെട്രോണാസ് ട്വിൻ ടവറിൻ്റെ ഒക്കെ ഉണ്ട്.
How about this?
Twenty.
You take card? No. Only cash. Only cash. This all is fifty-nine.
ഒരുപാട് സുവനീഴ്സ് ഉണ്ട്. ടീഷർട്ടൊക്കെ ഇത് ട്വൻറ്റി റിങ്കറ്റാണ്.
Twenty.
ഒരു റിങ്കറ്റ് പറഞ്ഞാൽ പതിനേഴ് രൂപയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാനൂറ് മുന്നൂറ്റമ്പത് രൂപ ഉണ്ടാവും. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ ചൈന ടൗണിൽ. കൂട്ടിയിട്ടുണ്ട്.
Marshmallow.
മോശമല്ലോ. A D B kitchen കുറേ ഉണ്ടല്ലോ, നിറയെ ഫ്ലേവേഴ്സ് ഉണ്ടല്ലോ. പിന്നെ Jelly candy ടൈപ്പാണ് കേട്ടോ.
You take card here. They'll take card here, right?
Jelly candies കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. ഇത് ഇവിടെ ട്രോളിയൊക്കെ ഉണ്ട് കേട്ടോ. നൂറ്റി മുപ്പത് റിങ്കറ്റ്സ്. ഇവിടെ ബാഗ്, അതുപോലെ ചോക്ലേറ്റ്സ്, പെർഫ്യൂംസ് എല്ലാം നമുക്ക് കമ്പാരിറ്റീവ്ലി ഒരു ലോ പ്രൈസിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സ്ട്രീറ്റാണ് ഈ ചൈന ടൗൺ. വാച്ചസൊക്കെ ഉണ്ട്. വാച്ചൊക്കെ അമ്പത് റിങ്കറ്റ്സ് ഒക്കെയാണ് പറഞ്ഞത്. ഒരു സംഭവമാണ് കേട്ടോ. എന്തോ ഒരു കായ എന്തോന്നിങ്ങനെ കറങ്ങുന്നുണ്ട് ചൂടാ, ചൂട്ടിൽ നല്ല ചൂടാണ്. എന്താണെന്ന് അറിഞ്ഞിട്ടൊന്ന് കമൻ്റ് അടിക്കണേ. അവക്കാഡോൻ്റെ കുരുവാണോ എന്ന് ഡൗട്ടുണ്ട്. അവക്കാഡോൻ്റെ സീഡാണെന്ന് തോന്നുന്നു കേട്ടോ.
Forty nine റിങ്കറ്റ്സിന് എത്ര ഷൂ? അത്ര ക്വാളിറ്റിയുള്ള ഷൂവേ ഉള്ളൂ, ഹൈ ക്വാളിറ്റി ഒന്നല്ല. ആ റിങ്കറ്റ്സിനുള്ള പ്രൈസിനുള്ള തന്നെ ഉള്ളൂ. ഒന്നര റിങ്കറ്റ്സിന് നിറയെ കീ ചെയിൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ചൂടിന് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കാറ്റ് വരും. How much for this bro?
Twenty five bro. Offer price.
Twenty five. Oh, this we need to charge, right?
Yeah, charger box free.
Okay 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 twenty five. All twenty five?
No, different different price.
Oh, this is starting?
Yeah, all charging.
Oh, welcome. Wow, it's a huge building. വലിയ ബിൽഡിംഗ് ആണ് കേട്ടോ. ബുർജ് ഖലീഫ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേൾഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് ബിൽഡിംഗ് ആണ് ഇത്. അത് സെക്കൻഡ് ലാർജസ്റ്റ് ബിൽഡിംഗ് മലേഷ്യ ആണ് കേട്ടോ. വാവ്, സ്മൂത്ത് കൺസ്ട്രക്ഷൻ. ഒരു നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു പഴയ മൊബൈൽ ഫോണിൻ്റെ നമ്മുടെ ഒരു ഏരിയയിൽ ആൻറ്റിന പോലെ ഒരു ഏരിയയിലുള്ള ഒരു മൊബൈൽ ഫോൺ അതുപോലത്തെ ഒരു ഫീലായിരുന്നു. വാവ്, യെസ്, എൻ്റെ ബാക്കിൽ കാണുന്നില്ലേ? What a huge what a huge building. നമ്മളെ മെർഡേക്കാൻ ടവറിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ. രക്ഷയില്ല. വാവ്. ഈ ചൈന ടൗണിൻ്റെ എൻഡിൽ ഈ ഒരു മെർഡേക്കാൻ ടവറാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ സാധനങ്ങൾ മേടിക്കാൻ പറ്റും കേട്ടോ, ചീപ്പ് പ്രൈസിൽ. നമ്മളിവിടെ എന്താ പറയുക, മിഠായി തെരുവൊക്കെ പോലെയുള്ള ഒരു ടൗണ്. ഇതിൻ്റെ പേരാണ് ചൈന ടൗൺ. ടീഷർട്ട്സ്, ചെരുപ്പ്, വാച്ചുകൾ, അത്ര ഒരു ആ ഒരു ക്വാളിറ്റിക്കുള്ള സാധനമേ ഉള്ളൂ. പക്ഷേ നല്ല ഫുൾ ലേറ്റസ്റ്റ് മോഡൽസിലൊക്കെ കോപ്പി സാധനങ്ങളൊക്കെ കിട്ടും. The traditional Malay dresses ആണ് കേട്ടോ ഇതൊക്കെ. ഈ തൊപ്പിയൊക്കെ ഇവിടുത്തെ ട്രഡീഷണൽ മലായ് പീപ്പിൾസ് യൂസ് ചെയ്യുന്ന.
ഈ ഒരു വലിയ ടവർ ഇതിൻ്റെ താഴെ നോക്കുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. നമ്മുടെ മുന്നിലായിട്ട് വലിയൊരു ടവർ അങ്ങനെ നിൽക്കുവാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇതിൻ്റെ. അങ്ങനെ ഈ ഒരു മെർഡേക്ക ടവറിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി നമ്മൾ പുത്രജയിലും കൂടെ പോയിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.